നമസ്കാരം. കരിപ്പൂർ വിമാനത്താവളം വഴി സ്വർണം കടത്തിയ കേസിലെ പ്രതിയും കണ്ണൂരിലെ ഡിവൈഎഫ്ഐ മുൻ നേതാവുമായ അർജുൻ ആയങ്കിയെ കഴക്കൂട്ടം പോലീസ് കരുതൽ കസ്റ്റഡിയിലെടുത്തത് എസ് എഫ് ഐ നേതാവിന്റെ വീട്ടിൽ നിന്നും. ഈ സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ സി പി എം പരിശോധന നടത്തും. ആയങ്കിയെ പോലുള്ളവരുമായി ചങ്ങാത്തം പാടില്ലെന്ന നിലപാട് സി പി എം നേരത്തെ തന്നെ അണികൾക്ക് നൽകിയിരുന്നു. എസ് എഫ് ഐ നേതാവും കുളത്തൂർ സ്വദേശിയുമായ ആദർശിന്റെ വീട്ടിൽ നിന്നാണ് അർജുനെ കഴക്കൂട്ടം പോലീസ് പിടികൂടിയത്. സുഹൃത്തും തുമ്പ സ്റ്റേഷനിലെ ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ട ആളുമായ ആദർശിന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം രാവിലെ പത്തിന് നടത്തിയ പരിശോധനയിലാണ് അർജുനെ പിടികൂടിയത്. ആദർശിനെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കുളത്തൂർ ഉത്സവത്തോടനുബന്ധിച്ച് ആദർശും സംഘവും പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന എന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ കാര്യവട്ടത്തെ വാട്സ്ആപ്പ് കോപ്പിയടി മറയ്ക്കാൻ കൂടിയുള്ള തന്ത്രമാണ് ഈ വിശദീകരണമെന്നാണ് വിലയിരുത്തൽ. ഉത്സവത്തിൽ പങ്കെടുക്കാൻ രണ്ടു ദിവസം മുൻപാണ് അർജുൻ ഇവിടെ എത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. അർജുന്റെ പേരിൽ കഴക്കൂട്ടം സ്റ്റേഷനിൽ കേസുകളില്ലാത്തതിനാൽ ഇന്ന് വിട്ടയച്ചേക്കും. കുളത്തൂർ ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട സംഘർഷം ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ടവരെ കരുതൽ തടങ്കലിലാക്കാൻ പോലീസ് തീരുമാനിച്ചിരുന്നു. തുടർന്നാണ് പോലീസ് ഗുണ്ടാ പട്ടികയിൽപ്പെട്ട ആദർശിന്റെ വീട്ടിലെത്തിയത് എന്നാണ് ഔദ്യോഗിക ഭാഷ്യം. തുടർന്ന് വീട്ടിലുണ്ടായിരുന്ന അർജുൻ ആയങ്കിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ് ജാമ്യത്തിൽ വിട്ടയക്കുമെന്ന് കഴക്കൂട്ടം പോലീസ് അറിയിച്ചു. തലസ്ഥാനത്ത് മറ്റ് കേസുകളിലൊന്നും പ്രതിയല്ലാത്തതിനാൽ ജാമ്യം അനുവദിക്കുന്നത്. എന്നാൽ കാര്യവട്ടത്തെ കോപ്പിയടിയിൽ നടപടി അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഈ വിശദീകരണമെന്ന വാദം സജീവമാണ്. കാര്യവട്ടം കോളേജിൽ വാട്സ്ആപ്പ് കോപ്പിയടി കേസിലെ പ്രതിയായ ആദർശിനെ അന്വേഷിച്ചാണ് പോലീസ് സംഘം വീട്ടിലെത്തിയത്. ആദർശിനോട് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന് പോലീസ് പലതവണ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും എത്തിയിരുന്നില്ല. തുടർന്നാണ് പോലീസ് വീട്ടിലെത്തിയത്. അർജുനെ വീട്ടിൽ കണ്ടതോടെ പോലീസ് ഇരുവരെയും കസ്റ്റഡിയിലെടുത്തു. ഉത്സവ സമയത്ത് ആദർശ് വീട്ടിലുണ്ടാകുമെന്ന് കരുതിയാണ് പോലീസ് പരിശോധനയ്ക്കെത്തിയത്. താൻ ഉത്സവം കാണാൻ എത്തിയതാണെന്നായിരുന്നു അർജുന്റെ മൊഴി. ഇയാൾ തലസ്ഥാനത്തെത്താൻ മറ്റു കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നതിനെക്കുറിച്ച് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മറ്റേതെങ്കിലും സ്റ്റേഷനുകളിൽ അർജുനെതിരെ വാറന്റ് ഉണ്ടോ എന്ന് പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. കാര്യവട്ടം കോളേജിൽ ബി എസ് എ സി പരീക്ഷ എഴുതുന്നതിനിടെ വാട്സ്ആപ്പ് വഴി കോപ്പിയടിച്ചതിനെ ആദർശിനെ ഒരു മാസം മുൻപ് പിടികൂടിയിരുന്നു. കേസിൽ നിന്ന് ആദർശിനെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി ആരോപണമുയർന്നിരുന്നു. തുടർന്ന് ഇയാൾ ഒളിവിൽ പോയിരുന്നു. ആദർശിനെ ഒളിവിൽ കഴിയാൻ അർജുൻ ആയങ്കി സഹായിച്ചിരുന്നെന്നും സംശയമുണ്ട്. കഴക്കൂട്ടം പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മൊബൈൽ ഫോൺ സിഗ്നലുകൾ പിന്തുടർന്ന് വാട്സ്ആപ്പ് കോപ്പിയുടെ ക്രമക്കേട് കണ്ടുപിടിച്ചത്. മാർച്ച് പന്ത്രണ്ടിന് നടന്ന സംഭവത്തിൽ കോളേജിൽ നിന്ന് വെള്ളിയാഴ്ച വരെ റിപ്പോർട്ടൊന്നും കിട്ടിയില്ലെന്നായിരുന്നു സർവകലാശാല നിലപാട്. എന്നാൽ സംഭവം നടന്ന ദിവസം തന്നെ പ്രാഥമിക റിപ്പോർട്ട് അയച്ചെന്നും പതിമൂന്നിന് അവധിയായതിനാൽ വിദ്യാർത്ഥിയിൽ നിന്ന് പിടിച്ചെടുത്ത ഫോണുകൾ, ഉത്തരക്കടലാസ് എന്നിവ പതിനാലിന് സർവകലാശാലയ്ക്ക് കൈമാറിയെന്നുമാണ് കോളേജ് അധികൃതർ പറഞ്ഞത്. ഇത് പ്രകാരമായാലും സംഭവം നടന്ന രണ്ട് ദിവസത്തിന് ശേഷമാണ് ഫോണുകൾ സർവകലാശാലയ്ക്ക് നൽകിയത്. അതിനിടയിൽ ഇവയിലുണ്ടായിരുന്ന രേഖകളും സന്ദേശങ്ങളും മായ്ച്ചു കളഞ്ഞിട്ടുണ്ടോ എന്ന് സംശയമുയരുന്നുണ്ട്. ആദർശ് മുൻപ് പലതവണ പരീക്ഷാ ക്രമക്കേടിന് ശ്രമിച്ചതായി ആരോപണമുണ്ട്.
ഇക്കഴിഞ്ഞ പന്ത്രണ്ടിനും പരീക്ഷാ സമയത്തിന് വളരെ മുൻപേ ഇയാൾ കോളേജിലെത്തി ഹാളിൽ ഉൾപ്പെടെ കയറിയെന്നാണ് വിവരം. കോളേജിൽ പരീക്ഷ നടക്കുന്ന സമയം കഴക്കൂട്ടം പോലീസ് മേനംകുളം കഴിയിൽ സ്വദേശിയായ ആദർശ് എന്ന് തന്നെ പേരുള്ള മറ്റൊരാളെ ഫോൺ ടവർ ലൊക്കേഷൻ പിന്തുടർന്ന് പരിശോധിച്ചതിലൂടെയാണ് ക്രമക്കേട് പുറത്തുവന്നത്. ഈ ഫോണിലേക്ക് പരീക്ഷ എഴുതുന്ന ആദർശിന്റെ ഫോണിൽ നിന്ന് ചോദ്യപേപ്പർ വാട്സ്ആപ്പ് മുഖേന വന്നതായും ഉത്തരങ്ങൾ തിരിച്ചയച്ചതായും കണ്ടെത്തി. തുടർന്ന് പോലീസ് കോളേജിൽ വിവരം അറിയിച്ചു. കോളേജ് അധികൃതർ നടത്തിയ പരിശോധനയിലാണ് ആദർശിൽ നിന്ന് രണ്ട് മൊബൈൽ ഫോണുകൾ കണ്ടെടുത്തത്. എന്നാൽ ഇതിനിടെ ഇയാൾ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി. തൊട്ടു മുൻപ് എഴുതിയ പരീക്ഷയിലും ആദർശ് കോപ്പിയടിച്ചതായി ആരോപണമുണ്ട്. കോളേജിൽ സ്ഥിരമായി നടക്കുന്ന കോപ്പിയടി സംബന്ധിച്ച് വിവരങ്ങൾ അറിയാവുന്നവരാണ് പോലീസിനെ അറിയിച്ചതെന്നാണ് സൂചന. പരീക്ഷാ ഹാളിൽ സ്മാർട്ട് വാച്ച് ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തുന്നത് ചില അധ്യാപകർ ചൂണ്ടിക്കാട്ടിയെങ്കിലും കോളേജിന്റെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടായില്ല. തട്ടിപ്പിന് കൂട്ടുനിൽക്കുന്നതിനാൽ അധ്യാപകരുടെ ഇടയിൽ തന്നെ ഒരു വിഭാഗത്തിന് പ്രതിഷേധമുണ്ടായിരുന്നു. എസ് എഫ് ഐ മാത്രമാണ് കാര്യവട്ടം കോളേജിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടന. നാലു വർഷം മുൻപ് കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആദർശ് സപ്ലിമെന്ററി പരീക്ഷ എഴുതാനാണ് വീണ്ടും എത്തിയത്. പഠിക്കുന്ന കാലത്ത് എസ് എഫ് ഐയുടെ പ്രധാന ഭാരവാഹിയായിരുന്നു ആദർശ്.